ഈ തിരക്കേറിയ ജീവിതത്തിനിടയിൽ നിന്ന് ഞാൻ സമാധാനം തേടുകയാണ്. അതെ, a moment to nourish my soul. ആരോഗ്യത്തിനൊപ്പം സൗന്ദര്യവും. സമഗ്രമായ ആരോഗ്യത്തിന്റെയും സൗന്ദര്യത്തിന്റെയും പുതിയ തുടക്കത്തിനായി മട്ടാഞ്ചേരിയിൽ സ്ഥിതി ചെയ്യുന്ന ആയുർസ്പർശ് ആയുർവേദ ഹോസ്പിറ്റൽ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു.
പറവൂരിൽ വ്യാപാര സൗഹൃദാന്തരീക്ഷം ഒരുക്കുവാൻ നഗരസഭ മുൻകൈയെടുക്കണമെന്ന് മർച്ചന്റ് അസോസിയേഷൻ ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. മുസിരീസ് ഹെറിറ്റേജ് ടൂറിസം രംഗത്തെ സാധ്യതകൾ വിലയിരുത്തി പറവൂരിൽ വ്യാപാര സൗഹൃദാന്തരീക്ഷം സൃഷ്ടിക്കാൻ നഗരസഭ മുൻകൈയെടുക്കണമെന്ന് മർച്ചന്റ്സ് അസോസിയേഷൻ ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. പറവൂർ നഗരസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾക്ക് പറവൂർ ടൗൺ മർച്ചന്റ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ നൽകിയ സ്വീകരണ യോഗത്തിലാണ് ഇത് സംബന്ധിച്ച നിവേദനം ചെയർമാനും കൗൺസിൽ അംഗങ്ങൾക്കും സമർപ്പിച്ചത്.
അവരുമായി ഞാൻ കഴിഞ്ഞ ദിവസം, ഇപ്പോൾ ഇവിടെ ഇരിപ്പുണ്ട് നമ്മുടെ സി I ടിയുവിന്റെ വഴിയോര കച്ചവടക്കാരുടെ തന്നെ സി I ടിയുവിന്റെ യൂണിയന്റെ ലീഡറാണ് നമ്മുടെ ഇപ്പോൾ കൗൺസിൽ ജസ്റ്റിസ് രാജീവ്. രാജീവ് അടക്കം ഈ പ്രശ്നങ്ങളുമായി നമ്മൾ സംസാരിച്ചു. വളരെ തുറന്ന സമീപനമാണ് രാജീവ് നമ്മുടെ ഇങ്ങോട്ട് വന്നത്. അതാണ് എനിക്ക് വലിയ സ്വാഗതാർഹമാണ്. കാര്യം വിഷമങ്ങൾ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി നമുക്ക് വെൻഡിങ് സോണിൽ വേണ്ടി ഞാൻ അദ്ദേഹത്തെ കാണിക്കും, ഇത് ആലോചിക്കേണ്ടാണ് ചെയ്തതെന്നാണ് അദ്ദേഹം എന്റെ അടുത്ത് വന്ന് പറഞ്ഞത്. എന്റെ മുമ്പിൽ ആ ഫയൽ ഇരിപ്പുണ്ടായിരുന്നു. ഇരുപത്തിയേഴ് മീറ്റിംഗ് ഇത് ഒരു ദിവസം കൊണ്ട് അവിടെ കൊണ്ട് വെച്ചതല്ല, കൗൺസിൽ ചർച്ച ചെയ്തു. എനിക്ക് തോന്നുന്നു അന്ന് പ്രമോദൊക്കെ ഉണ്ട്, വെൻഡിങ് കമ്മിറ്റിയിൽ പ്രമോദൊക്കെ ഇരിപ്പുണ്ട് അല്ലേ? പ്രമോദ് പ്രമോദ് വെൻഡിങ് കമ്മിറ്റിയിലുണ്ട്. ഈ വെൻഡിങ് കമ്മിറ്റിയിൽ വിശദമായി ചർച്ച ചെയ്തു ഇന്ന സ്ഥലം, അത് വർഷങ്ങൾക്ക് മുമ്പ് അവിടെ ഐഡന്റിഫൈ ചെയ്ത സ്ഥലമാണ്.
ലൈസൻസ് പുതുക്കുന്നതിനടക്കം നഗരസഭയിൽ നിന്ന് നേരിടുന്ന പ്രശ്നങ്ങളും തൊഴിൽ നികുതി, ഹരിതകർമ്മസേന, മാലിന്യ നീക്കം, വാഹന പാർക്കിംഗ് തുടങ്ങിയ വ്യാപാരികൾ അഭിമുഖീകരിക്കുന്ന വിഷയങ്ങളും വ്യാപാരി നേതാക്കൾ അവതരിപ്പിച്ചു. P T M A president K T Johny അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ചെയർമാൻ രമേശ് ടി കുറുപ്പ് മുഖ്യപ്രഭാഷണം നടത്തി.
പറവൂരിലെ വ്യാപാരി സമൂഹവും സംഘടനയും മുനിസിപ്പാലിറ്റിയും തമ്മിൽ ഒരു പതിറ്റാണ്ടിന് മുമ്പ് നമുക്കൊക്കെ അറിയാവുന്ന പോലെ ഒരു ചെറിയ വടംവലി ഉണ്ടായിരുന്നു, ഒരു വലിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതിനെല്ലാം ശേഷം ഏതാണ്ട് ഒരു ഒരു പതിറ്റാണ്ടായി എനിക്കറിയാം, വളരെ അടുത്ത സുഹൃത്ത് ശ്രീ രമേശ് ടി കുറുപ്പ് ചെയർമാനായി വന്ന ആദ്യ മാസം തന്നെ അദ്ദേഹത്തിന് ഓർമ്മയുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
വ്യാപാരികളുടെ ന്യായമായ ആവശ്യങ്ങൾ അനുഭാവപൂർവ്വം പരിഗണിക്കുമെന്ന് ചെയർമാൻ ഉറപ്പു നൽകി. P T M A general secretary P B Pramod നഗരത്തിന്റെ ഇരുപത്തിയഞ്ച് വർഷത്തേക്കുള്ള സാധ്യതകൾ ചൂണ്ടിക്കാട്ടി വിഷൻ രണ്ടായിരത്തി അൻപത് നഗരസഭ വികസന രേഖ അവതരിപ്പിച്ചു. നഗരസഭ വൈസ് ചെയർപേഴ്സൺ ലൈജി ബിജു, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ജോബി പഞ്ഞിക്കാരൻ, സജി നമ്പ്യത്ത്, ജലജ രവീന്ദ്രൻ, കെ ജി ഹരിദാസ്, ജയദേവനന്ദൻ, കൗൺസിലർമാരായ സി എ രാജീവ്, നന്ദിനി രമേശ്, Merchants Welfare Society President T V Joshi, General Secretary Anwar Kaitharam, P P Anoop, S Ananthaprabhu, T Shanthamma, P R Manoj, Ibrahim Kuttimuppan, A S Manoj എന്നിവർ സംസാരിച്ചു. നഗരസഭയിലെ മുഴുവൻ കൗൺസിൽ അംഗങ്ങളെയും ചടങ്ങിൽ ആദരിച്ചു.
ഒരു കാൽവെപ്പാണ്, അല്ലെങ്കിൽ ഒരു ആലോചനാപൂർവമായ ഒരു ചുവടുവയ്പ്പാണ് ഇന്ന് പറവൂർ നഗരസഭയുടെ നഗരസഭാ സാരഥികൾക്ക് ഈ വ്യാപാര സമൂഹം നൽകുന്ന ഊഷ്മളമായ സ്വീകരണം എന്നുകൂടി ഓർമ്മയിൽപ്പെടുത്താനാണ്. വരുന്ന ഭാവി പറവൂരിൻ്റെ വളർച്ചയിലും പുരോഗതിയിലും കുറേ കൂടി കാര്യക്ഷമമായ ഒരു ഇടപെടൽ നഗരത്തിൻ്റെ സാരഥ്യം വഹിക്കുന്ന ഭരണകർത്താക്കളും വ്യാപാരി സംഘടനയും.
News bureau, Paravur.